റോയ് ചായ, ഇനി രാജിവെക്കാൻ സൗകര്യമില്ലെന്നാണ് saji cherian ഇന്നലെ പറഞ്ഞത്. ഇന്ന് C P M അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതെന്ത് രാഷ്ട്രീയ ധാർമ്മികതയാണ്? ഇത് നമ്മുടെ കേരള രാഷ്ട്രീയ ചരിത്രം ഇതിനെ സാധൂകരിക്കുന്നതാണോ?
അല്ല, ഈ ധാർമ്മികത എന്ന് പറയുന്നത് ഓരോ രാഷ്ട്രീയ പാർട്ടികളും തരാതരം പോലെ ഉപയോഗിക്കുന്ന ഒരു പ്രതിഭാസമാണ്, പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടങ്ങളിൽ. ഈ രണ്ടു വർഷം മുമ്പ് saji cherian അദ്ദേഹത്തിന്റെ ഭരണഘടനയ്ക്കെതിരായുള്ള പ്രസ്താവനയുടെ പേരിൽ രാജിവെച്ചു. അന്ന് ഈ വിവാദം വന്ന സമയത്ത് ഞാൻ രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ ഞാൻ അധികാരത്തിൽ ഇരുന്നുകൊണ്ട് ഒരു അന്വേഷണം നടത്തുന്നത് ധാർമ്മികതയ്ക്ക് ചേർന്നതല്ല എന്ന ന്യായം പറഞ്ഞാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ശരിയാ,
ഇന്നിപ്പോ അതിനെക്കാട്ടി ഗുരുതരമായ തരത്തിലാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണങ്ങൾ വന്നിരിക്കുന്നത്. നാൽപ്പത്തേഴ് വർഷം മുമ്പ് കെ കരുണാകരൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ കാലത്ത് കരുണാകരൻ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു. ആ സമയത്താണ് കോഴിക്കോട് ആർ ഇ സിയിലെ വിദ്യാർത്ഥി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന പി രാജനെ കാണാതാവുന്നതും ആ അദ്ദേഹത്തിന്റെ പിതാവ് ടി വി ഈച്ചരവാര്യർ കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ അന്ന് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പോറ്റിയും ജസ്റ്റിസ് ഖാലിദും അടങ്ങുന്ന ബെഞ്ചിന്റെ മുമ്പാകെയാണ് ഈ ഹേബിയസ് കോർപ്പസ് ഹർജി വന്നത്. ആ വന്ന സമയത്ത് കോടതി എന്ന ഒരു നേരിയ പരാമർശമാണ് കരുണാകരനെ കുറിച്ച് പറഞ്ഞത്. അതായത് കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് കരുണാകരനെ ഈച്ചര വാര്യർ വന്ന് കണ്ടിരുന്നു. ആ കണ്ടിരുന്നു എന്നുള്ള ഡയറക്റ്റ് ചോദ്യത്തിന് മറുപടിയായിട്ട് കരുണാകരൻ പറഞ്ഞതിനകത്ത് അന്ന് പറഞ്ഞ ഇങ്ങനെയാണ്, വാദി ഉന്നയിച്ച ആരോപണത്തിന് നേരായ മറുപടിയല്ല മന്ത്രി നൽകി നൽകിയത് എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്നായിരുന്നു കോടതി വിധിയുടെ ഇരുപത്തിയെട്ടാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞിരുന്നത്. അപ്പൊ കരുണാകരൻ കള്ളം പറഞ്ഞു എന്ന് വ്യാഖ്യാനിച്ചാണ് അന്ന് പ്രതിപക്ഷം കരുണാകരന്റെ രാജി ആവശ്യപ്പെടുകയും മുഖ്യമന്ത്രിയായിട്ട് ചാർജ് എടുത്തതിന്റെ മുപ്പതാമത്തെ ദിവസം കരുണാകരൻ രാജിവെക്കുകയും ചെയ്തു. അന്ന് കരുണാകരൻ പറഞ്ഞത് ധാർമ്മികതയുടെ പേരിൽ ഞാൻ ഈ സ്ഥാനം വെക്കുന്നത്, അല്ലാതെ കരുണാകരനെ രാജൻ തിരോധാനത്തിന് ഉത്തരവാദിയാണെന്നോ അല്ലെങ്കിൽ കരുണാകരൻ കേസന്വേഷണം അട്ടിമറിച്ചെന്നോ കരുണാകരൻ ഏതെങ്കിലും വിധത്തിൽ കേസന്വേഷണത്തിൽ ഇടപെട്ടെന്നോ ഒന്നും കോടതിയുടെ പരാമർശങ്ങളിലില്ല. ഇത്ര മാത്രമാണ് കോടതി അത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതിന്റെ ഇംഗ്ലീഷ് വേർഷൻ വായിക്കാം. We regret to say that this is not meeting the point raised by the petitioner, അതായത് Eachara Warrier. For one would like to direct like a direct answer, particularly in view of the seriousness of the averments as to whether the petitioner did meet K Karunakaran on tenth March nineteen seventy six. അതിന്റെ പേരിലാണ് കെ കരുണാകരൻ രാജിവെച്ചത്. അതാണ് നമ്മൾ ഈ പാരമ്പര്യമായി നമ്മൾ പിന്തുടർന്ന് വന്ന ഒരു രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത്. അധികാരത്തിൽ ഇരിക്കുന്നവർക്കെതിരെ അവരുടെ അതിനെക്കുറിച്ചുള്ള സ്ഥാനത്തിന് നിരക്കാത്ത തരത്തിലുള്ള പ്രസ്താവനകൾ വരുമ്പോഴാണ് അതൊക്കെയാണ് പരിഗണിക്കപ്പെട്ടിരുന്നതും അതാണ് രാജിവെച്ച് പോവുകയും ചെയ്തത്. അപ്പൊ ഇന്നിപ്പോ പറയുന്നതാണ്, ഇന്നിപ്പോ എന്താണ് സജി ചെറിയാനും സജി ചെറിയാന്റെ പാർട്ടിയും പറയുന്നത്, അങ്ങനെ രാജിവെക്കേണ്ട സാഹചര്യമൊന്നുമില്ല, അല്ലെങ്കിൽ രാജി ആ ധാർമ്മികത ഇനി വേണ്ട, ഒരിക്കൽ രാജിവെച്ചവരോട് ആ ധാർമ്മികത അതിനോട് അങ്ങനെ കാലാകാലങ്ങളിൽ രണ്ടു കൊല്ലം കഴിയുമ്പോൾ ധാർമ്മികതയ്ക്ക് എന്താണ് മൂല്യശോഷണം വരികയാണോ അതോ ധാർമ്മികതയുടെ റേറ്റ് കുറയുകയാണോ?
രാജിവെച്ച ധാർമ്മികത തെളിഞ്ഞു.
അതൊന്നും അല്ലല്ലോ. നമ്മുടെ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും എന്നും ഉള്ളതാണ്. ഇനിയിപ്പോ നാളെ പ്രതിപക്ഷത്ത് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ വേറെ ഒരു പാർട്ടിയുടെ മന്ത്രി വന്നു കഴിഞ്ഞാൽ C P M ഇത് ഈ ന്യായം പറയുമോ? ഇല്ലല്ലോ.
അത് സി പി എമ്മിന്റെ ഒരു സ്ഥിരം രീതിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പോലെ അല്ല അതല്ല, സെക്രട്ടേറിയറ്റ് ഇരുന്ന് ഭരിക്കുമ്പോൾ അതെല്ലാം മാറുകയാണ്.
ഒരു ന്യായം പറയുന്നത്.
കാരണം ഇപ്പൊ സമീപകാല കാഴ്ചയാണ്, മുകേഷിനെതിരെ ഒരു ബലാത്സംഗ പരാതി വന്നു. അന്നേരം മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ല നിയമപരമായിട്ടുള്ളത്. അതുപോലെ സോളാർ സമയത്ത് ഇതല്ല പറഞ്ഞത്, സോളാർ സമയത്ത് ചെറിയ ആരോപണങ്ങൾ പറ്റില്ല.
അതെ,
അതുപോലെ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്ക് ഒപ്പം ഇരുന്ന് ഇരുന്ന ശിവശങ്കർ ജയിലിലാവുന്ന സിറ്റുവേഷൻ വന്നപ്പോൾ പോലും ഈ ധാർമ്മികതയൊന്നും പറഞ്ഞു കണ്ടില്ല.
അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ധാർമ്മികതയാണ് ജനങ്ങൾ എപ്പോഴും മാതൃകയായിട്ട് കാണുന്നത്. ഞാൻ ഒരു ഉദാഹരണം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ റെയിൽവേ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ലാൽ ബഹദൂർ ശാസ്ത്രി ആന്ധ്രാപ്രദേശിലെ മെഹബൂബ് നഗറിലൊരു ആക്സിഡന്റ് ഉണ്ടായി, ട്രെയിൻ ആക്സിഡന്റ് ഉണ്ടായി, നൂറ്റി പന്ത്രണ്ട് പേരോളം മരിക്കുന്നു. ആ സമയത്ത് അദ്ദേഹം അതിന്റെ ഉത്ത ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കാനായിട്ട് നെഹ്റുവിന് രാജി കൊടുത്തപ്പോൾ നെഹ്റു പറഞ്ഞു, രാജി ഞാൻ സ്വീകരിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് ഏതാണ്ടൊരു ഒരു രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും തമിഴ്നാട്ടിലെ അരിയല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ട്രെയിൻ ആക്സിഡന്റ് ഉണ്ടാകുന്നു. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിനാല് പേരോളം മരിക്കുന്നു. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, ഇനി എന്റെ രാജി സ്വീകരിക്കാതെ, കാരണം ഈ ഞാൻ ഇരിക്കുന്ന വകുപ്പിലാണ് തുടരെ തുടരെ ഈ ആക്സിഡന്റ് ഉണ്ടാകും, അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം എനിക്കാണ്, ഞാൻ ഈ അധികാരത്തിൽ തുടരുന്നില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ പാരമ്പര്യമുള്ള രാജ്യമാണ് നമ്മുടെ. ഇപ്പോ എല്ലാ ദിവസവും എല്ലാ ദിവസങ്ങളിലും ഓരോ ട്രെയിൻ അപകടം ഉണ്ടാകുന്ന ആൾക്കാർ മരിക്കുന്നു, ഒരു മന്ത്രിയും രാജിവെക്കുന്നില്ല. ഏഹ് കാരണം അത്രമേൽ നമ്മുടെ രാഷ്ട്രീയ ധാർമ്മികതയുടെ നിലവാരം കുറഞ്ഞു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ഇനി കോടതികൾ എന്ത് പരാമർശങ്ങൾ നടത്തിയാലും ഞങ്ങൾ രാജിവെക്കില്ല. ഇപ്പൊ ഈ പിന്നെ ഇന്നലെ ബെച്ചു കുര്യ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ വിധിയിൽ ഒരിടത്ത് പോലും മന്ത്രി രാജിവെക്കണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ അതിനകത്ത് മന്ത്രിയുടെ സ്ഥാനത്തിന് നിരക്കാത്ത പല കാരണങ്ങളും നടന്നിട്ടുണ്ടെന്നും മന്ത്രി ഭരണഘടനയ്ക്കെതിരായി സംസാരിച്ചു എന്നുള്ള കൃത്യമായ നിരീക്ഷണങ്ങളാണ് ജസ്റ്റിസിന്റെ വിധിയിലുള്ളത്. പക്ഷെ അതൊന്നും തനിക്ക് ബാധകമല്ല, തന്റെ രാഷ്ട്രീയ പാർട്ടിയും അത് പറയുന്നു, അത് വേണ്ടത്. അപ്പൊ ഇതാണ് നമ്മുടെ ധാർമ്മികതയുടെ അളവുകോൽ എന്ന് പറയുന്നത്. അപ്പൊ ഇതേ ഉള്ളൂ, നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നിങ്ങൾ ഏത് ധാർമ്മികതയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക, അധികാരത്തിലുള്ളപ്പോൾ നിങ്ങൾക്ക് ആ ധാർമ്മികത. അത് തന്നെയാണ് മുകേഷിന്റെ കാര്യത്തിൽ. മുകേഷിനെ സി പി എമ്മിന്റെ എം എൽ എ ബലാത്സംഗ കേസിൽ പ്രതിയായി. അപ്പൊ എന്താ പറയുന്നത്? കോൺഗ്രസ്സുകാർ സമാനമായ കേസിൽ പെട്ടപ്പോൾ അവർ രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ രാജിവെക്കും. അതാണ് പിന്നെ വൃന്ദാക്കാരായിട്ട് ചോദിച്ചത്, കോൺഗ്രസ്സുകാരുടെ മൂല്യങ്ങളാണോ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്? നിങ്ങൾ ഈ ധാർമ്മികതയെക്കുറിച്ച് ലോകവ്യാപകമായി സ്ഥിരമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ധാർമ്മികതയെ നിങ്ങൾ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ആ ധാർമ്മികതയ്ക്ക് എന്ത് പ്രസക്തി? രാഷ്ട്രീയത്തിൽ ധാർമ്മികത എന്ന് പറയുന്നത് മറ്റു രാഷ്ട്രീയ പാർട്ടിയെ കണ്ടുപിടിക്കേണ്ടതല്ല, അവനവന് തോന്നുന്ന ഇതാണ്, അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന മൂല്യബോധമാണ് ഈ ധാർമ്മികതയുടെ അടിസ്ഥാനമായിട്ട് കണക്കാക്കുന്നത്. അതില്ല, അതില്ലാത്തതിനാണ് തൊടുന്യായങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഇപ്പൊ ഇന്ന് രാജീവ് പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ പോലീസിൽ കോടതിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിക്കുക.
ക്രൈംബ്രാഞ്ച് അന്വേഷണം മതിയെന്നു.
അപ്പൊ അതാണ് അപ്പൊ അതാണ് അംഗീകാരമായിട്ട് കണക്കാക്കുന്നത്, അതല്ലാതെ മറ്റൊന്നുമല്ല. ഈ നടന്നിരിക്കുന്ന കാര്യങ്ങളിനകത്ത് കോടതി വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. കോടതി പറഞ്ഞ എന്താണ്? തിരുവല്ല സി കോടതിയിലെ ഉള്ള ആ കേസ് സെറ്റ് അസൈഡ് ചെയ്യുന്നു. Further investigations order in the crime number six hundred six hundred bar twenty twenty two which shall be conducted by the state crime branch. The police chief shall immediately pass an appropriate orders handing over the further investigation to the state crime branch with an officer of integrity of investigation എന്നാ പറഞ്ഞിരിക്കുന്നത്.
സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ.
സത്യസന്ധനായ. അപ്പൊ ഈ ആദ്യം അന്വേഷിച്ച കേസ് എന്താണെന്നുള്ള മനസ്സിലായല്ലോ. ആദ്യം അന്വേഷിച്ച രാജപ്പൻ എന്ന് പറഞ്ഞ ഡിവൈഎസ്പി തട്ടിക്കൂട്ട് എൻക്വയറി റിപ്പോർട്ടാണ് കൊണ്ടു കൊടുത്ത് കോടതിയെ കൊണ്ടു കൊടുത്ത് കേസ് മടക്കിയത്. ഏഹ് അത് ഒറ്റ നോട്ടത്തിൽ ആർക്ക് കണ്ടാലും മനസ്സിലാവും ഒരു കൃത്യമായ സത്യസന്ധമായ പ്രോപ്പറായ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയില്ല എന്ന് കോടതി ഈ വിധിക്കകത്ത് എടുത്തു പറഞ്ഞു. പ്രോപ്പറായ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ക്ഷീണം ആർക്കാണ്? നിങ്ങൾ പോലീസിന് കൊടുക്കുന്ന അംഗീകാരമൊന്നുമല്ല. കോടതി അത് എടുത്തു പറഞ്ഞിരിക്കുക. അത് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന് എന്റെ മുഖമടച്ച് കിട്ടിയ ഏറ്റവും വലിയ അടിയാണ്, ഇല്ലേ? ഒരു അന്വേഷണം, മന്ത്രിക്കെതിരായിട്ട് അന്വേഷണം നടത്തിയത് ഫോറൻസിക് റിപ്പോർട്ടില്ല, ഒന്നുമില്ല, സാക്ഷികളിൽ നിന്ന് മൊഴിയെടുത്തിട്ടില്ല. ഈ ലോകം മുഴുവൻ കണ്ട ഒരു കാഴ്ചയുള്ള വീഡിയോ കണ്ടതിന് കൃത്യമായ ഒരു അന്വേഷണവും ഇല്ല, കൃത്യമായ ഒരു സയൻസ് ശാസ്ത്രീയമായ അടിത്തറയില്ലാതാണ് റിപ്പോർട്ട് തട്ടിക്കൂട്ടി കൊടുത്ത് കേസ് മടക്കി വെച്ചത്. അപ്പൊ പിന്നെ എന്ത് ധാർമ്മികതയെക്കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കേണ്ടത്?
അതിപ്പോ ഈ നിലനിൽപ്പിന് വേണ്ടി മാത്രം തരാതരം പോലെ കാര്യങ്ങൾ മാറ്റി പറയുകയും എല്ലാം ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പൊ ഇതിനകത്ത് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ധാർമ്മികത എന്ന് മാത്രമല്ല മൂല്യത്തെ പോലും അത് ബാധിക്കുകയല്ലേ?
ഒന്നുമില്ല. അങ്ങനെ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട ആ തരത്തിലല്ല ഇന്ത്യയിലെ രാഷ്ട്രീയവും ഇന്ത്യയിലെ ജനാധിപത്യവും ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടികളുടെ അവസ്ഥ നോക്കി, അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ അവസ്ഥ നോക്കി, ഇതിനകത്തൊന്നും അവരാരും ഇപ്പൊ ആ ധാർമ്മികതയെക്കുറിച്ചുള്ള ബോധറേഷൻസ് ഇല്ലല്ലോ. ക്രിമിനൽ കേസുകൾ പ്രതികളായവരെ നമ്മൾ മന്ത്രിമാരാക്കുന്നു. അതേപോലെ തന്നെ ആ വളരെ ക്രൂരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ഒരു മന്ത്രിസ്ഥാനത്ത് തുടരുന്നു. അതെല്ലാം അതൊന്നും ഇപ്പൊ ഒരു ഒരു ധാർമ്മികതയുടെ പ്രശ്നമായിട്ട് ആരും പറയുന്നില്ല. അതല്ലെങ്കിൽ അതിനൊരു ഒരു ഗൗരവം കൊടുക്കുന്നുമില്ല. അതാണ് അതിന്റെ സംഭവം. നമ്മളെ ഭരിക്കാൻ വരുന്നവരുടെ ജാതകം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ പോസ്റ്റിലേക്ക് ഒന്നും ഇരുത്താൻ പറ്റുന്നവരല്ല. അപ്പൊ ആ അതാണ് ഇപ്പൊ കേസിൽ പണ്ടൊക്കെ എന്താണ് കേസിൽ പ്രതിയായ ഒരാളെ അധികാര സ്ഥാനത്ത് നിന്ന് കൊണ്ടുവരാൻ വരുത്തുന്ന ഒരു സമീപനം ഇപ്പൊ രാഷ്ട്രീയത്തിലായിരുന്നു. ഇന്നത് മാറി. ഇന്ന് ക്രിമിനൽ കേസ്, കൊലക്കേസ്, ബലാത്സംഗം പ്രതികളെല്ലാം തന്നെ അധികാരത്തിലുണ്ട്, പല പദവികളിൽ ഇരിക്കുന്നുണ്ട്. അതൊന്നൊരു ഒരു ഒരു അയോഗ്യതയായിട്ട് പോലും ആരും കണക്കാക്കുന്നില്ല. അപ്പൊ നമ്മുടെ ധാർമ്മികതയും മൂല്യത്തിന്റെ ഒരു അവസ്ഥ ഏതാണ്? അതിനെക്കുറിച്ച് ഇനി കൂടുതൽ ബോധർ ചെയ്തിട്ട് കാര്യമില്ല. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ ധാർമ്മികതയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും അതിനെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്യുന്നത്. അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ എല്ലാവരും ഇത് ഒന്നേ ഇത് എടുത്ത് ചവിട്ടുകൊട്ടയിലിടും. ധാർമ്മികത എന്ന് പറയുന്ന കാര്യം എടുത്ത് ചവിട്ടുകൊട്ടയിലിടും. അതിനെക്കുറിച്ച് അവർ ബോധർ ചെയ്യാൻ. അതാണ് ഇപ്പൊ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോ ഈ ഇന്നലെ വരെ പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് പറഞ്ഞ ഒരു രാഷ്ട്രീയ മൂല്യങ്ങളും ഒരു ധാർമ്മികതയും തങ്ങൾക്ക് ബാധകമല്ല എന്ന് സി പി എമ്മും സജി ചെറിയാനും അരക്കിട്ടുറപ്പിച്ചു. നാളെ ഇനി അധികാരത്തിൽ വരുന്ന കോൺഗ്രസോ ബി ജെ പി ആര് വന്നാലും അവരും ഇതൊക്കെ തന്നെ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വന്നു. കാരണം അവർക്ക് പറഞ്ഞു നിൽക്കാം, saji cherian രാജിവെച്ചില്ല, അതുകൊണ്ട് കോടതി പരാമർശം വന്നതിന്റെ പേര് ഞങ്ങൾ രാജിവെക്കത്തില്ല, ഇല്ലേ? അപ്പൊ എന്ത് മറുപടി പറയും?
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ്. കോൺഗ്രസ്സുകാരൻ ബലാത്സംഗ കേസിൽ പ്രതിയായപ്പോൾ രാജിവെച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ രാജിവെക്കുന്നത്. നേരെ തിരിച്ചായിരിക്കും നാളെ കോൺഗ്രസ്സുകാരും പറയുന്നത്. അപ്പൊ ഇത്രയുമേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഇത്തരം കാര്യങ്ങളിൽ ഇവര് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തുല്യതയിലാണ് അപ്പൊ ഈ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ധാർമ്മികതയെക്കുറിച്ച് സാധാരണ ജനങ്ങൾ ഉത്കണ്ഠപ്പെട്ടിട്ട് ഇനി ഒരു കാര്യവുമില്ല.